അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ. അൽഹംദുലില്ലാ, ഒരു വെള്ളിയാഴ്ചയിലെ പ്രഭാതം കൂടി നമുക്ക് ലഭിച്ചു അല്ലേ? അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമദാനിനെ ഏതെല്ലാം രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ള പല നിലക്കുള്ള ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും എല്ലാവരും കേട്ടും അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയും കൊണ്ടിരിക്കുകയാണല്ലേ. എല്ലാവർക്കും ഏറ്റവും നല്ല രൂപത്തിൽ റമദാനിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ നല്ല ആരോഗ്യവും ആഫിയത്തും ഒക്കെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഓരോ അമലുകൾ ചെയ്യുമ്പോഴും നമുക്ക് ലഭിക്കുന്ന പ്രതിഫലവും അതിലൂടെ ലഭിക്കുന്ന പാപങ്ങൾക്കുള്ള പരിഹാരവുമാണ് നമ്മൾ മനസ്സിലാക്കിയത് അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് പറയുന്നു, മൻ സ്വാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ ആരെങ്കിലും വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും റമദാനിൽ നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ നോമ്പ് എന്ന് പറയുന്നതും നമ്മളെ ഒരു പാപങ്ങൾക്കുള്ള ഒരു പരിഹാര മാർഗമാണ്. നല്ല ഈമാനോടെ അല്ലെ, അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസം, യാതൊരു കലർപ്പുമില്ലാത്ത അള്ളാഹു എന്താണ് എങ്ങനെയാണ് എന്നുള്ള ശരിയായ അറിവും ബോധവും ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ട് ഏകനായ റബ്ബിനെ മാത്രം പൂർണ്ണമായും അനുസരിച്ച് ആ ഒരു നിലക്ക് നമ്മൾ ആ തൗഹീദിന്റെ യഥാർത്ഥ അനുയായികളായി നല്ല വിശ്വാസത്തോടെ അമലുകൾ ചെയ്യുമ്പോൾ അതിന് പ്രതിഫലം കൂടുതലാണ് അല്ലേ? അപ്പൊ റമദാനിലാകുമ്പോഴോ അതൊന്നുകൂടി ശ്രേഷ്ഠത വർദ്ധിക്കും. അതേപോലെ തന്നെ രാത്രി നമസ്കാരത്തിന്റെ കാര്യത്തിലും പറയുന്നത് ഈ പറഞ്ഞ അതേ ഹദീസ് തന്നെ, ആരെങ്കിലും വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും റമദാനിൽ നിന്ന് നമസ്കരിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അതിന്റെ പ്രാധാന്യം ഗൗരവം മനസ്സിലാക്കുക. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഖിയാമുൽ ലൈൽ പതിവാക്കുക, അതായത് രാത്രി നമസ്കാരം. കാരണം അത് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സച്ചിന്തരുടെ ശരിയായിരുന്നു. അത് നിങ്ങളുടെ റബ്ബിലേക്ക് അടുക്കുവാനുള്ള മാർഗവും നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയാനുള്ള ഒരു ഉപാധിയും തിന്മകളെ അത് തടയുന്നതുമാകുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഇതിൽ പറയുന്നല്ലേ. അതായത് നമ്മളെ റബ്ബിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം, അപ്പൊ അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഒരു മാർഗം നമുക്ക് മുമ്പിൽ തുറന്നു തന്നിട്ട് അത് നമ്മൾ ഉപയോഗപ്പെടുത്താതിരിക്കരുത് അല്ലെ. ഒരല്പസമയം നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാകണം. അത് അള്ളാഹുലേക്ക് അടുക്കാനും തിന്മകളെ മായ്ച്ചു കളയാനും നന്മകളെ തടയാനും സഹായിക്കും നമ്മളെ. അപ്പൊ അതുകൊണ്ട് തിന്മകളെ തടയാൻ, നമ്മളിലേക്ക് വരാൻ സാധ്യതയുള്ള തിന്മകളെ തടയാൻ അത് നമ്മളെ സഹായിക്കും. അപ്പൊ അള്ളാഹു തആല പറഞ്ഞ ഈ ഓരോ കാര്യങ്ങളും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിച്ച് മരിക്കുവാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.